ടി എം ഡബ്ല്യു എ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി റിയാദിൽ റിയാദിൽ തലശ്ശേരിക്കാരുടെ ഉന്നമനത്തിനായി വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഈ ഇരുപത്തഞ്ചാമത്തെ വർഷം നമ്മൾ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി റിയാദിൽ ഒരു മ- ആ, മെഗാ ഇവന്റ് സംഘടിപ്പിക്കാൻ ടി എം ഡബ്ല്യു എ ഒരുങ്ങിയിരിക്കുകയാണ്. ബാക്കി പി സി സാബ് പറയും.
ഈ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഈ നിറവിൽ നമ്മൾ മെഗാ ഇവന്റ് സംഘടിപ്പിക്കുകയാണ്. T M W A Riyadh Adnan Mehfil രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ മക്ക റോഡിൽ എക്സിറ്റ് ഇരുപത്തിയാറിൽ ഫ്ലമിംഗോ മാൾ മാർക്കൻ സേവ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. ഈ പരിപാടിയിൽ കേരളത്തിലെ പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ ആബിദ് കണ്ണൂരും പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായിക സജിലി സലീമും ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നു. അതോടൊപ്പം റിയാദിലെ ഒരുപാട് കലാപ്രതിഭകളും ഈ പരിപാടിയിൽ സംബന്ധിക്കുകയാണ്. ഈ സന്തോഷം നിങ്ങളേവരെയും അറിയിക്കുന്നു. ഈ കലാവിരുന്ന് ആസ്വദിക്കുവാൻ വേണ്ടി മുഴുവൻ ആളുകളും
കലാപ്രേമികൾ
കലാപ്രേമികളെയും ഈ ഇരുപത്തിനാലാം തീയതി നടക്കുന്ന അടുത്ത വെള്ളിയാഴ്ച ഇരുപത്തിനാലാം തീയതി നാല് മണി മുതൽ നടക്കുന്ന ഈ കലാവിരുന്നിലേക്ക് ഏവരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
റിയാദിലെ പ്രശസ്തമായ വ്യവ വ്യവസായ സ്ഥാപനങ്ങളുടെ മുപ്പത്തഞ്ചോളം ഷോറൂമുകൾ സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ള അദ്നാൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസാണ് നമുക്ക് ടൈറ്റിൽ സ്പോൺസർ. എപ്പോഴും തലശ്ശേരി കമ്മിറ്റിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഇതിൻ്റെ സ്ഥാപന ഉടമ സുബൈർ സാഹിബ്, അതിൻ്റെ മാനേജർ ഷാനിദ്, ഇവരുടെയൊക്കെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം എപ്പോഴും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന അദ്നാൻ ഗ്രൂപ്പ് സൗദിയിലും ദുബായിലും നാട്ടിലുമായി വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അവർ സജീവമാണ്. അതിൻ്റെ ഭാഗമായാണ് നമ്മോടും എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇവൻറ്റിൻ്റെ പേര് T M W A Adnan Mehfil twenty five എന്നാണ്.
Mehfil.
അപ്പം പറഞ്ഞ പോലെ മാർക്ക് ആൻഡ് സേവിൻ്റെ ഫ്ലമിംഗോ മാളിൽ വെച്ചിട്ടാണ്, എക്സിറ്റ് ഇരുപത്തി ആറിൽ വെച്ചിട്ടാണ് ഇവിടെ പരിപാടികൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ കുടുംബിനികൾക്കായിട്ടുള്ള ഒരു ഫുഡ് ഫെസ്റ്റ്, പുഡിംഗ് കോമ്പറ്റീഷൻ, പത്ത് മുപ്പതോളം കുടുംബിനികളെ അവിടെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു കോമ്പറ്റീഷൻ അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ നേതൃത്വം വഹിക്കുന്നത് മിസ്റ്റർ അബ്ദുൽ ഖാദർ മുഷീരിയാണ്. പിന്നെ പറഞ്ഞ പോലെ നമ്മുടെ മാപ്പിളപ്പാട്ട് രംഗത്ത് സജീവമായിട്ടുള്ള ആബിദ് കണ്ണൂരും പിന്നെ സജിലി സലീമുമാണ് നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റുകൾ. പിന്നെ അവിടെയുള്ള ലോക്കൽ കലാകാ കലാകാരികളും കലാകാരന്മാരും മറ്റുള്ള കലാപരിപാടികളൊക്കെ അവിടെ അരങ്ങേറുന്നതാണ്.
ആ, നമ്മുടെ ഈ ഒരു ആ, പരിപാടി, കലാപരിപാടി അവതരിപ്പിക്കാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിനുള്ള ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മളിവിടെ ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് പല ഏകദേശം മുപ്പതോളം പാവപ്പെട്ട നിർദ്ധരായ കുടുംബങ്ങൾക്ക് മാസത്തിൽ രണ്ടായിരം രൂപ വെച്ചിട്ട് പെൻഷൻ സ്കീം കൊടുക്കുന്നുണ്ട്.
പെൻഷൻ
അതിന് പുറമെ ആ, പത്തോളം യത്തീം കുട്ടികൾക്ക് അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇതേപോലെ മാസത്തിലൊരു തുക അത് അയച്ചു കൊടുക്കുന്നുണ്ട്.
പത്തോളം
കൂടാതെ നാട്ടിലുള്ള പിന്നോക്ക പ്രദേശങ്ങൾ, അതായത് തീരദേശ പ്രദേശത്തുള്ള രണ്ടോളം സ്കൂളുകൾ അത് മുഴുവനായും ഏറ്റെടുത്തുകൊണ്ട് അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കമ്മിറ്റി ചെയ്യുന്നത്. അതിന് പുറമെ ഇതൊക്കെ എല്ലാ മാസങ്ങളിലും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതിന് പുറമെ എല്ലാ മാസത്തിലും നമ്മൾക്ക് അപേക്ഷകൾ കിട്ടും. അത് വിദ്യാഭ്യാസത്തിനുള്ള അപേക്ഷകളായാലും ശരി, മെഡിക്കൽ ആ, സഹായത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ, ഇതൊക്കെ നമ്മൾ വേറെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിരന്തരമായി വരുന്ന ഈ ഒരു സാമ്പത്തിക ബാധ്യതകൾ, അത് കേവലം നമ്മൾ ഇവിടുന്ന് നമ്മുടെ മെമ്പേഴ്സിൻ്റെ അടുത്ത് നിന്ന് പിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആ, പത്തോ ഇരുപതോ റിയാൽ, അതാണ് മാസവരിസംഖ്യ. അത് തികയാതെ വരികയും പല അപേക്ഷകളും ഒന്നുകിൽ അവരാവശ്യപ്പെടുന്ന തുകയേക്കാളും കുറഞ്ഞ രീതിയിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ആ ഒരു സാമ്പത്തിക സ്ഥിതി അത് മറി ആ, മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുകയും ഇതിലൂടെ കൂടുതൽ ആ, എന്താ പറയുക, ഫണ്ട് കണ്ടെത്തുക എന്നാണ് ഈ ഒരു ആ, ഇങ്ങനെ ഒരു മെഗാ ഷോ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം.
എട്ട് വീടുകൾ കൈമാറിയ
വീടുകളെടുത്തു
വീട്
ആ- ആ സമയത്ത്
എറണാകുളത്ത്.
അപ്പാർട്ട്മെൻറ്റ്
നിങ്ങൾ തന്നെയാണ് പങ്കെടുത്തിട്ടുള്ളത്. പിന്നെ
അതും ഇതുപോലെ നമ്മളൊരു രണ്ടായിരത്തി പത്തൊമ്പതില് നടത്തിയ ഒരു ഫണ്ട് ഷോയിൻ്റെ ഭാഗമായിട്ട് ഫണ്ട് റേസ് ചെയ്ത ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് അങ്ങനെ ഒരു ഇത് പ്രോജക്റ്റ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
അഞ്ച് വർഷമായി.
അതിപ്പോൾ നമുക്ക് ആ ഒരു തരത്തിൽ തന്നെ ഫണ്ട് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും ഇൻഷാ അള്ളാ.
അതുകൂടാതെ എല്ലാ വർഷവും റമദാൻ പ്രത്യേക പ്രൊജക്റ്റ് ചെയ്യും. പിന്നെ അതൊന്നും നമ്മൾ പ്രത്യേകമായിട്ട് പറയാ പറയാറില്ല എന്നേ ഉള്ളൂ.
സ്പെഷ്യൽ പ്രോജക്റ്റ്
അതിന് അത് അതുകൂടാ
നമ്മൾ മാസം എല്ലാ വർഷവും ഒരു അമ്പത് ലക്ഷത്തിൻ്റെ അടുത്തുള്ള സേവന കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓരോ വർഷം കൂടി കൂടി വന്നിട്ടുള്ളൂ. ഇപ്പൊ അമ്പത് പറഞ്ഞില്ലേ?
അതെ, കഴിഞ്ഞ വർഷം നാൽപ്പതായിരുന്നു. അങ്ങനെ ഓരോ വർഷം കൂടി കൂടി വരുന്നുണ്ട്.
നമ്മൾ ഈ കഴിഞ്ഞ റമദാനിലെ അറു അറുന്നൂറ്റി എഴുപതോളം കിറ്റുകൾ, അത് രണ്ടായിരം രൂപ വരും വില വരുന്ന
കൂടാതെ.
ഫുഡ് കിറ്റ്
അറുന്നൂറ്റി എഴുപതോളം റമദാൻ കിറ്റുകൾ നാട്ടിൽ വിതരണം ചെയ്തിട്ടുണ്ട്. ആ, അതും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വർഷവും ചെയ്തു വരുന്നതാണ്. അതും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഒരു നൂറ്റമ്പത് കിറ്റ് എന്ന നിലയിലായിരുന്നു. ഇപ്പോൾ അത് കൂടി കൂടി ഇപ്പോൾ ലാസ്റ്റ് ഈ ഈ കഴിഞ്ഞ റമദാനിൽ കൊടുത്തത് അറുന്നൂറ്റി എഴുപതോളം കിറ്റുകളാണ്.
അറുന്നൂറ്റി എഴുപത് കിറ്റ്. എത്ര മെമ്പേഴ്സ് ഉണ്ട്?
A B C Cargo and Courier, number one in G C C.